ഹലോ, ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് paneer momos എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് അര കപ്പ് വെള്ളവും ചോറും കൂടി അരച്ചതും ഉപ്പും ചേർത്ത് കുഴച്ച് വയ്ക്കുക. കുറച്ച് എണ്ണ തടവി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ സവാള വഴറ്റിയതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്ത് അതിലേക്ക് Paneer ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ Paneer മൊമോസിൻ്റെ കൂട്ട് തയ്യാറാണ്. ഇനി നമുക്ക് ഈ കുഴച്ച് വെച്ച മാവ് ഒരു മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പരത്തി അത് നമുക്കിതുപോലെ എനിക്കിവിടുന്ന് ഒരെണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണമായിട്ട് കിട്ടിയിട്ടുണ്ട് കട്ട് ചെയ്തെടുത്തപ്പോൾ. അതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓരോന്നിലേക്കും ഫില്ലിങ് വെച്ച് കൊടുത്ത് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മെടഞ്ഞ് മെടഞ്ഞെടുക്കാം. എല്ലാവർക്കും അറിയണത് തന്നെയായിരിക്കും. പിന്നെ ഗോതമ്പ് പൊടിയാണെന്ന് വിചാരിച്ചിട്ട് ഇത് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചോറരച്ച് അത് ഒഴിച്ചത് കൊണ്ട് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊന്നും Momo ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. മഴയത്ത് ഈ Paneer Momos നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതാണ് നമ്മുടെ Momo. പിന്നെ ഇതാണ് ഇച്ചുവിൻ്റെ ഈവനിങ് സ്നാക്സിൻ്റെ പ്ലേറ്റ്. Thank you.